അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന വെരി എഫക്റ്റീവായ ആത്മീയ ഒറ്റമൂലിയാണ് എന്ന് പറയുന്നത്. Welcome all to my channel problems and solution. എന്ന് പറയാൻ പോകുന്ന ടിപ്സ് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഉപകരിക്കുന്നതാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഉപകാരപ്രദം. മനുഷ്യന് മറവി എന്നത് കൂടെ പിറപ്പാണ്. പല കാര്യങ്ങളും നാം മറന്നുപോകും. മറന്നുപോയ പല കാര്യങ്ങളും ഓർക്കാൻ ശ്രമിച്ചാലും ചിലർക്ക് അത് ഓർമ്മയിൽ വരില്ല, ചിലർ വേഗത്തിൽ ഓർത്തെടുക്കുകയും ചെയ്യും. പറഞ്ഞു വരുന്നത്, മനപ്പാഠമാക്കിയ കാര്യം മറന്നുപോയാൽ മറന്നുപോയത് ഓർമ്മയിൽ വരുത്താൻ ഇതാ ഒരു ആത്മീയ പരിഹാരം. അള്ളാഹുവിന്റെ മഹത്തായ നാമങ്ങൾപ്പെട്ട നാമങ്ങളാണ് യാ മുബ്ദിഉ യാ മുഈദ് എന്നത്. യാ മുബ്ദിഉ യാ മുഈദു, യാ മുബ്ദിഉ യാ മുഈദു, യാ മുബ്ദിഉ യാ മുഈദു. മുബ്ദിഉ എന്നാൽ ആദ്യമായി സൃഷ്ടിച്ചവൻ, മുഈദ് എന്നാൽ മടക്കുന്നവൻ, ആവർത്തിക്കുന്നവൻ എന്നൊക്കെയാണ് ഈ ഇസ്മുകളുടെ അർത്ഥം. കിതാബിൽ മഹത്തുക്കൾ പറയുന്നു, യാ മുബ്ദിഉ യാ മുഈദു എന്ന് ആരെങ്കിലും ചൊല്ലിയാൽ മറന്നുപോയ കാര്യങ്ങൾ ഓർമ്മയിൽ ഓടിയെത്തും, വേഗത്തിൽ ഓർത്തെടുക്കാൻ സഹായകമാകും. പ്രിയരെ, അതിനാൽ നാം ഒരു കാര്യം മറന്നാൽ ഈ രണ്ട് ഇസ്മുകൾ ചൊല്ലുക, അപ്പോൾ തന്നെ ആ കാര്യം ഓർമ്മിക്കാൻ പറ്റുന്നതാണ്. ചെയ്തു നോക്കൂ, ഇൻഷാ അള്ളാഹ് ഫലം ഉറപ്പ്. അതുപോലെ ഏതൊരു കാര്യം ആരംഭിക്കും മുമ്പ് ഈ രണ്ട് നാമങ്ങൾ ചൊല്ലിയാൽ ആ കാര്യത്തിൽ സമ്പൂർണതയും ബറക്കത്തും ലഭിക്കും. അനുഭവം. ഗ്രന്ഥരചന, കാവ്യ രചന ആരംഭിക്കും മുമ്പ് ഈ ഇസ്മുകൾ ചൊല്ലിയാൽ രചനയുടെ ആഴവും പരപ്പും വർദ്ധിച്ച് ആശയങ്ങൾ എളുപ്പത്തിൽ മനസ്സിൽ തെളിഞ്ഞു വരികയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, കുട്ടികളും വലിയവരും എല്ലാവരും ഈ രണ്ട് ഇസ്മുകൾ കാണാതെ പഠിച്ചു ജീവിതത്തിൽ കൊണ്ടുവരിക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.